എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. ഞാനും വിഷ്ണു തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്. അതിപ്പം ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്.
ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഒരു യുവതിയുടെ, ഒരു യുവ കോമളത്തിയുടെ ഒരു ട്രൂ ലവ് ആണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത് അല്ലേ? ഭയങ്കര സ്നേഹം, സ്നേഹത്തിന് കണ്ണില്ല മൂക്കില്ല തേനില്ല വാലില്ല കുഴലില്ല എന്ന് പറയുന്നത് പോലെ അവരുടെ ഒരു സ്നേഹബന്ധമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ആ കുട്ടിയെ കാണുമ്പോൾ വലിയ പ്രായമൊന്നും തോന്നില്ല. അങ്ങേരെ കാണുമ്പോൾ 10, 40, 50 വയസ്സ് അടുപ്പിച്ച് കാണുമ്പോൾ തോന്നും. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും, ഓ പ്രായ വ്യത്യാസമൊന്നുമില്ല, പ്രേമത്തിന് കണ്ണുമില്ല മൂക്കുമില്ല വായുമില്ല വാലുമില്ല തുമ്പുമില്ല എന്നല്ലേ, അതുകൊണ്ട് അവർ പ്രേമിക്കട്ടെ, നിങ്ങൾക്കൊക്കെ എന്താ കുഴപ്പം, നിങ്ങൾ എന്തിനാ ഇതൊക്കെ എടുത്ത് വെച്ച് വീഡിയോ ചെയ്യുന്നത് എന്ന് ചിലപ്പോൾ നിങ്ങൾക്കൊരു തോന്നൽ തോന്നിയാൽ ഞാൻ ആ തോന്നൽ മാറ്റാനായിട്ടാണുള്ള കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്. 2025 തുടങ്ങിയതിന് ശേഷം കേരളം ഏത് ലെവലിൽ പോകുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപരാധത്തിന്റെ പീക്ക് ലെവലിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് പോലും അറിയില്ല. സ്വന്തം സഹോദരിയുടെ അടുത്ത് വരെ മറ്റേ ബന്ധം നടത്തുന്ന ഓരോ ടീമുകളാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. ബാലരാമപുരത്തൊക്കെ നടന്ന സംഭവങ്ങളാണ്, ഇനിയിപ്പോൾ കൂടുതലൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു നാട്ടിൽ ഇതെന്താണ് അപരാധമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ കാണുന്ന യവന്റെ ഭാര്യയുടെ അനിയത്തിയാണ് ഈ പെണ്ണ്. ഭാര്യയുടെ അനിയത്തിയെ അടിച്ചുകൊണ്ട് പോകുന്ന ഒരു കഴുപ്പണം കെട്ടവനാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചിട്ടുള്ളത്. സ്വന്തം സഹോദരിക്ക് തുല്യം കാണേണ്ട ഒരു പെൺകുട്ടിയെ അവൻ ട്രൂ ലവ് അടിച്ചുകൊണ്ട് പോകുന്നു. എന്താടാ ഈ കാലം, ഏതാടാ ഈ കാലം, എനിക്കൊന്നും പിടികിട്ടുന്നില്ല. ഇത് ഏത് സ്ഥലത്താണ് സംഭവിച്ചതെന്ന് ചിലപ്പോൾ നിങ്ങൾക്കൊരു തോന്നൽ തോന്നും. ഇത് ഫേസ്ബുക്കിൽ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളതാണ്. അതിന്റെ ടൈറ്റിൽ ഞാനൊന്ന് കൊടുക്കാം. ഭാര്യയും രണ്ട് മക്കളുമുള്ള യുവാവ് ഭാര്യയുടെ സ്വന്തം അനിയത്തിയുമായി ഇനിയുള്ള കുറച്ചു കാലം ജീവിക്കാൻ തീരുമാനിച്ചു. രണ്ടുപേരും പിരിയാൻ പറ്റാത്ത വിധം അടുത്തു അത്രേ. ഞാൻ ഇനിയും മടങ്ങി വരും, മൂന്ന് പേരെയും കൂടി കൊണ്ടുപോകാനുണ്ട് അത്ര, ജാഗ്രത. ഇങ്ങനെ ഒരു ടൈറ്റിലൊക്കെ കൊടുത്തിട്ടാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാകുന്നത്. ഇതിന്റെ താഴെ ഒരു കമന്റ് വന്നിട്ടുണ്ട്. ഞാൻ ആ കമന്റ് ഒന്ന് വായിക്കാം. ഇത് ഞമങ്ങേട്ടിലെ കരുവാപ്പറമ്പ് കോളനിയിൽ ഉണ്ടായ സംഭവമാണ് ദിലീപേട്ട എന്ന് പറഞ്ഞിട്ട് ഇതിന് താഴെ ഒരു കമന്റ് ഉണ്ട്. ഏതൊരു കോളനിയിൽ ഉണ്ടായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞിട്ടാണ് ഈ കമന്റ് കൊടുത്തിട്ടുള്ളത്. ഞാൻ ആലോചിക്കുന്നത് അതല്ലേ, ഇവൻ ആരെയും കിട്ടിയില്ലേ, സ്വന്തം ഭാര്യ ഇരിക്കെ ഭാര്യയുടെ അനിയത്തി അടിച്ചുകൊണ്ട് പോകുന്നു. എന്ത് കഴുപ്പണം കെട്ട പരിപാടിയാടാ കാണിച്ചത്. ഇനി നിനക്ക് രണ്ട് മക്കളില്ലേ, അതിന്റെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? നിന്നെ പോലത്തെ ഓരോ നാറുകളാണ് നമ്മുടെ കേരളത്തിന്റെ ആ ഒരു പേരിനെ തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളം വളരെയധികം നശിച്ച് നാറാണത്തായിക്കൊണ്ടിരിക്കുകയാണ്. ദിനം പ്രതി വരുന്ന സംഭവങ്ങൾ, ദിനം പ്രതി നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമായ സംഭവങ്ങൾ വളരെ വളരെ പരിതാപകരമായ അവസ്ഥയാണ്. അത്തരം മോശമായ കാര്യങ്ങളാണ് ഓരോ ദിവസവും നമ്മൾ കേരളത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അവിഹിത കഥ, അവിഹിത കഥകൾ കേട്ട് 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 ഇപ്പൊ അവിഹിതം സ്വന്തം സഹോദരിയായിട്ട് കാണേണ്ടവളുടെ അടുത്തും സ്വന്തം സഹോദരിയുടെ അടുത്തുമൊക്കെ തുടങ്ങുന്ന ഒരു കാലമായി മാറിയിരിക്കുകയാണ്. എന്ത് പച്ച അപരാധമാണ് ഇവിടെ നടക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിന്നെ പോലെയുള്ള ഓരോ കഴുപ്പണം കെട്ടവന്മാരും കഴുപ്പണം കെട്ടവളുമാരും കാരണമാണ് ഈ നാട് കുട്ടിച്ചോറായി നശിച്ചുകൊണ്ടിരിക്കുന്നത്. നിനക്കൊക്കെ ഓരോ കുത്തിക്കഴുപ്പുകളുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടികൾ നോക്കുക, അല്ലാണ്ട് സ്വന്തം സഹോദരന് തുല്യം കാണേണ്ടതും ബന്ധങ്ങളെ തിരിച്ചറിഞ്ഞൂടാത്ത ഈ പോക്കൃത്തനം പരിപാടികൾ കാണിക്കാതിരിക്കുക. എനിക്കതേ മെയിനായിട്ട് പറയാനുള്ളത്. നിനക്കൊക്കെ ഇത്രയും എവിടെ മുട്ടി കിടക്കണം എന്നാണ്.
എങ്ങനെയാടേ ഇതൊക്കെ ഓരോരുത്തന്മാരെ ഇപ്പൊ വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയല്ലോ വീടുകളിൽ. എനിക്ക് അറിഞ്ഞൂടെ എന്ത് പറയണമെന്ന്. നിന്നേക്കെ പോലെയുള്ള ഓരോ കഴപ്പണം കെട്ടവർ കാരണം ബാക്കിയുള്ളവരും കൂടി ചീത്തപ്പേര് കേൾക്കേണ്ട ഒരു അവസ്ഥയിലോട്ടാണ് പോകുന്നത്. ഈ ഒളിച്ചോടിയതും പോരാഞ്ഞിട്ട് രണ്ടും കൂടി ഫേസ്ബുക്കിൽ വന്നിട്ട് ഒരുമാതിരി കൊണച്ച വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ എന്തായാലും കാണാം.
എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. ഞാനും വിഷ്ണുവും തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്. അതുപോലെ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്. വീട്ടുകാരുടെ നിർബന്ധത്തിനാണ് ഞാൻ എല്ലാത്തിനും ഇന്നേ വരെ സമ്മതിച്ചത്. അല്ലാണ്ട് എന്നെ ഏട്ടൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ ഇതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ളൊരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവരുത്. ഞങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചുകൊണ്ട് ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണത്. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഞങ്ങളന്വേഷിച്ച് ആരും വരരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും. അങ്ങനെ പിന്നെ വീട്ടുകാർ നിജുവിനും എല്ലാ കാര്യങ്ങളും അറിയാം. അല്ലാതെ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാ തെളിവും അവളെ കയ്യിലുണ്ട്. ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക. അപ്പോൾ ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും, ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യവും ശരിയാക്കിയിട്ട് എനിക്ക് 2-3 ആൾക്കാരെ കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഞാൻ വരും. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ. എവിടെ ഇല്ലാണ്ടെനിക്ക് പറ്റൂല.
ഇവളില്ലാതെ എനിക്ക് പറ്റത്തില്ല. കലിപ്പനേട്ടായും കാന്താരിച്ചിയ. കാന്താരിച്ച് കുറച്ച് ദിവസം കഴിയുമ്പോൾ വെള്ളം കുടിക്കുമ്പോൾ പഠിക്കും. അതുപോലെ കാന്താരിച്ചി ഇങ്ങനെ പോയി ഇരുന്നോ, അല്ലാതെ എനിക്കൊന്നും പറയാനില്ല. സ്വന്തം സഹോദരിയുടെ ഭർത്താവിനെ അടിച്ചോണ്ട് പോയിട്ട് വന്നിരുന്ന് മെഴുകയാണ് ലവള്. എന്നിട്ട് സ്വന്തം ഭാര്യയുടെ സഹോദരി അടിച്ചോണ്ട് പോയിട്ട് വന്നിരുന്ന് മെഴുകയാണ് അവൻ. എന്നിട്ട് ലവള് പറഞ്ഞത് കേട്ടാ, ചേച്ചിക്കെല്ലാം അറിയായിരുന്നു, ചേച്ചി ആരോടും പറഞ്ഞില്ല, പറയാത്ത എന്തെന്ന്. ഓ ഇനി ചേച്ചി വന്നിട്ട് പഞ്ചായത്ത് മൊത്തം വിളിച്ച് മൈക്ക് വെച്ച് പറയും എൻ്റെ ഭർത്താവുമായിട്ട് എൻ്റെ അനിയത്തിക്ക് അവിഹിതമെന്ന്. സൂപ്പർ, നല്ല കാര്യമല്ലേ പറയാൻ പറ്റിയ കാര്യം. സൂപ്പർ, അടിപൊളി, നല്ല നല്ല. എവിടെ നിന്നാ ഇത്? നീയൊക്കെ എവിടെ നിന്നാണ് ഈ കുറ്റിയും പറിച്ചുകൊണ്ട് വരുന്നത്? എവിടെ നിന്നാണ് നീയും കുറ്റിയും പറിച്ചുകൊണ്ട് വരുന്നത്? എനിക്ക് അറിയാൻ പാടില്ല, അതുകൊണ്ട് ചോദിക്കുകയാണ്. എന്നിട്ട് വീഡിയോയിലൊന്ന് ഉമ്മ വെച്ച് കളിക്കണം. സൂപ്പർ, നല്ല കുറച്ച് ദിവസം കഴിയുമ്പം അണ്ണന് ചേച്ചിയും മടുക്കും. അന്ന് ചേച്ചിയെ തിരിച്ചുകൊണ്ട് അങ്ങ് കിട്ടും. അപ്പോഴ് മൊത്തത്തിൽ അടപടലം തേയി. പിന്നെ ഏതോ 2-3 പേരെയും കൂടി ഇവന് കൊണ്ടുപോകാനുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഈ കൊണ്ടുപോയത് തന്നെ ഒന്നൊന്നര സംഭവമാണ്. ഇനിയും 2-3 പേരെയും കൂടി കൊണ്ടുപോകാനെന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചായത്തിൽ നിന്ന് അടിച്ചുകൊണ്ട് പോകാനാണോ എന്നുള്ള ഒരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ള. സഹോദര, നീ എന്ത് ഉദ്ദേശത്തിലാണ് അത് പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. സ്വന്തം സഹോദരിയെ പോലെ കാണേണ്ടവൾ അല്ലേ, അവളെയാണ് ഇവൻ ഈ അടിച്ചുകൊണ്ട് പോയത്. അതുപോലെ സ്വന്തം സഹോദരനെ പോലെ കാണേണ്ടവന്റെ അടുത്താണ് നിനക്ക് മറ്റേ ബന്ധം. നിനക്കൊക്കെ എന്തിന്റെ കുത്തിക്കഴപ്പെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നിനക്കേതോ കല്യാണം ആലോചിച്ച് വെച്ച് കല്യാണം ആലോചനക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഇവൻ്റെ കൂടെ പോകുന്നതെന്നും പറയുന്നുണ്ട്. എടാ, ഈ ലോകത്ത് നിനക്ക് പ്രേമിക്കാൻ എത്രയോ പേരുണ്ടായിരുന്നു. പകരം നിന്റെ സഹോദരന്റെ സ്ഥാനത്തുള്ള ഒരുത്തനെ നിനക്ക് കിട്ടിയോളൂ. നിനക്ക് എന്തുവാടി? നിനക്കും അതേ സെയിം സാധനം തന്നെ. നിനക്ക് നിന്റെ ഭാര്യയെ കൊണ്ടൊന്നും പറ്റുന്നില്ല അല്ലേ? അതുകൊണ്ടായിരിക്കും അവളുടെ അനിയത്തിയെ തന്നെ അടിച്ചുകൊണ്ട് പോയത്. ഇത് നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ സർക്കാസ്റ്റിക്കായിട്ട് പറയുമ്പോൾ പറയും, അവളില്ലെങ്കിൽ അവളുടെ അമ്മ എന്നുള്ള സെറ്റപ്പിൽ നമ്മൾ പറയാറുണ്ട് ഇല്ലേ? നമ്മളൊരു കളി സർക്കാസ്റ്റിക് രീതിയിൽ പറയാറുണ്ട്. ആ സെറ്റപ്പാണ് അവൻ അടിച്ചുകൊണ്ട്, അവളില്ലെങ്കിൽ അവളുടെ അനിയത്തി എന്നുള്ള സെറ്റപ്പിലാണ് അവൻ അടിച്ചുകൊണ്ട് പോയത്. പക്ഷെ അവളില്ലെങ്കിലെന്നല്ല, അവൾ ഉണ്ടായിരിക്കെ തന്നെ അവളുടെ അനിയത്തി. അതാണ് ഇവ അടിച്ചുകൊണ്ട് പോയ ട്രാക്കിന്റെ രീതി. എന്തായാലും കൊള്ളാടെ, അവിഹിതങ്ങളുടെ പീക്ക് ലെവലാണ്. ഇന്ന് ബന്ധങ്ങൾ എന്താണെന്ന് അറിയത്തില്ല, ബന്ധങ്ങളുടെ വാല്യൂ അറിയത്തില്ല, പരസ്പരം ഒന്നുമില്ല. സെക്സ് എന്ന് പറയുന്ന ഒരു ഫാക്ടറിന് വേണ്ടിയിട്ട് പല അപരാധങ്ങളും കാണിച്ചു കൂട്ടുന്ന പോലെയാണ് എനിക്കിതൊക്കെ തോന്നുന്നത്. ഇതൊക്കെ കാണുമ്പോൾ തോന്നുന്ന ഓരോ കാര്യങ്ങൾ. എന്തിന് ബാലരാമപുരത്ത് സ്വന്തം സഹോദരിയുമായിട്ട് സഹോദരന് ബന്ധം, വഴിവിട്ട ബന്ധം. എനിക്കിതിലൊന്നും ഒന്നും പറയാനില്ലേ. ഇതൊക്കെ എന്തർത്ഥമാണ്? സെക്സ് സെക്സ് ഈ ഒരു പേരും പറഞ്ഞുകൊണ്ട് ഇവിടെ എന്തൊക്കെ കൂത്താട്ടങ്ങളാണ് കാണിച്ചു കൂട്ടുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ദിനം പ്രതി ഓരോ കേസുകൾ. അവിഹിതം എന്ന് പറയുന്ന സാധനം നമ്മുടെ കേരളത്തിൽ പീക്ക് ലെവലായിട്ട് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അവിഹിതത്തിനൊന്നും ഒരു ശമനവുമില്ല. അമ്മാതിരി രീതിയിലാണ് ഓരോ ദിവസവും ദിനം പ്രതി ഓരോ അവിഹിതങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എവിടെ പോയി നിൽക്കുമെന്നാ എങ്ങനെ നിർത്തുമെന്നാന്നും എനിക്ക് ഒരു പിടിയില്ലടെ. അമ്മച്ചിയാണെ എനിക്കൊന്നും അറിയത്തില്ല. നിനക്കൊക്കെ എന്തിന്റെ കുത്തിക്കഴപ്പുകൊണ്ടാണ് ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നത്? സത്യം പറഞ്ഞാൽ ഇതിനെയൊന്നും നാട്ടിൽ പിന്നെ അടുപ്പിക്കരുത്. നാട്ടിലെന്നല്ല, കേരളത്തിൽ ഒരു സ്ഥലത്തും അടുപ്പിക്കരുത്. പോണം, മേലാൽ ഇനി ഇങ്ങോട്ടൊന്നും തിരിച്ചു വരരുത്. കണ്ട അവിടെ ഇട്ട് ഓട്ടിച്ചിട്ടടിക്കണം. ആ സെറ്റപ്പ് ആവണം. അമ്മാതിരി നാറിയ പരിപാടികളൊക്കെ അല്ലേ കാണിക്കുന്നത്. ഒളിച്ചോടാറുണ്ട്, ഇഷ്ടപ്പെട്ട പയ്യനോടും ഇഷ്ടപ്പെട്ട പെണ്ണിനോടൊക്കെ ഒളിച്ചോടാറുണ്ട്. എന്തിന്? നമ്മൾ റീസെന്റ് 1-2 വിഷയമൊക്കെ സംസാരിച്ചു തന്നെ. അതിനൊക്കെ ഒരു അന്തസ്സുണ്ട് ഇതിനേക്കാളും. പക്ഷെ ഈ കാണിക്കുന്നത് അപരാധമാണ്. ഇത് പക്കാ അപരാധമാണ്. ഇതൊന്നും ഒരു തരത്തിലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു രീതിയിലും ഇതിനൊന്നും പ്രൊമോട്ട് ചെയ്യാനും പറ്റത്തില്ല. ഭാര്യയുടെ അനിയത്തിയുമായിട്ട് ഭർത്താവ് ഒളിച്ചോടി. ഇതെന്താടാ ഇത്? ഇതെന്താ ഇത് കേൾക്കുന്നത്? ഓരോ ദിവസം ഓരോ കൽപ്പണം കെട്ട വാർത്തകളാണ് നിങ്ങൾ കേൾക്കുന്നത്. ഇതിന്റെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പൂര തള്ളക്കൂലി. ഇവനും തള്ളക്കൂലി, ഇവക്കും തള്ളക്കൂലി, നാട്ടുകാരെ മൊത്തം തള്ളക്കൂലി. എന്തൊക്കെ കാണണം ഈ ജീവിതത്തിൽ ജീവിച്ച് തീർന്നിട്ട് ഈ ലോകം വിട്ട് വെടിയും മുമ്പേ എന്തൊക്കെ ന്യൂസ് കാണേണ്ടി വരും, എന്തൊക്കെ ന്യൂസ് കേൾക്കേണ്ടി വരും, എനിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അമ്മച്ചിയാണ് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇതുപോലത്തെ ഓരോ അപരാധി കാരണം നാട് നശിച്ചു കുട്ടിച്ചോറായിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊരു മാറ്റവുമില്ല. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, പ്രത്യേകിച്ച് ഇവരെ പറ്റിയിട്ട് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാമെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.